ആരോഗ്യമന്ത്രി വീണ ജോർജ് I M എയുടെ പ്രോഗ്രാമിൽ ആരോഗ്യരംഗത്തെ ഇന്നത്തെ മാറ്റങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ സ്വകാര്യ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് നേരിടുന്ന പ്രതിബന്ധങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. നമുക്ക് ആ പ്രോഗ്രാം ഒന്ന് കാണാം.
ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ I M A Trivandrum ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങിയ ഏറ്റവും oldest branch in Travancore Cochin or Kerala, ഏറ്റവും ഓൾഡസ്റ്റ് ബ്രാഞ്ച് ഇൻ ട്രിവാൻഡ്രം ബ്രാഞ്ച് തന്നെയാണ്. അപ്പോൾ two thousand twenty three twenty four നമ്മുടെ നവതിയാണ്, നയൻറ്റീത്ത് ഇയർ. നമുക്കറിയാം, നമ്മൾ അതിനുവേണ്ടി ഒരുപാട് പ്രോഗ്രാം ചെയ്തിരുന്നു. നവതി.
ഈ ഡോക്ടേഴ്സ് ദിനത്തിൽ എൻ്റെ ചുറ്റിലുമുള്ള നിങ്ങൾ ഓരോരുത്തർക്കും, അതോടൊപ്പം കേരളത്തിൽ വിവിധയിടങ്ങളിലായിട്ടുള്ള ഇന്ത്യക്ക് പോയ ഡോക്ടേഴ്സിനും ഹൃദയപൂർവമായിട്ടുള്ള ഡോക്ടേഴ്സ് ദിന ആശംസകൾ നേരുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ ആരോഗ്യമേഖലയെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ആരോഗ്യരംഗം, അത് നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് ആദ്യത്തെ സർക്കാരിൻ്റെ കാലഘട്ടത്തിലെ സാർവത്രിക വിദ്യാഭ്യാസ നിയമത്തിലൂടെയൊക്കെ നമ്മിൽ ഉരുത്തിരിഞ്ഞ സാമൂഹിക ബോധ്യങ്ങളിലൂടെ മികച്ച ഹെൽത്ത് ഇൻഡെക്സസ് ഒന്ന് പരിശോധിക്കുമ്പോൾ നമ്മൾ ലോകാരോഗ്യ സംഘടന പറഞ്ഞ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിൻ്റെ സുസ്ഥിര വികസന സൂചികകളുടെ ഭാഗമായി നമ്മൾ രണ്ടായിരത്തി മുപ്പതിൽ അച്ചീവ് ചെയ്യേണ്ടത് നേരത്തെ തന്നെ ഇപ്പോൾ തന്നെ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞത് അത് കൂട്ടായിട്ടുള്ള പതിറ്റാണ്ടുകളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തെ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെടുത്തുന്നതിന് കാരണമായിട്ടുള്ള വർത്തമാന കാലഘട്ടത്തിലെ ആരോഗ്യ വെല്ലുവിളികളെ പ്രതിഭ കൊണ്ടും പ്രാഗൽഭ്യം കൊണ്ടും സമർപ്പണം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും നേരിടുന്നതിനും കേരളത്തിൻ്റെ ആരോഗ്യ രംഗത്തെ നയിക്കുന്നതിനും സുശക്തമായ നേതൃത്വം നൽകുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ആദരവോടെയും സ്നേഹത്തോടെയും അഭിവാദ്യങ്ങളും ഈ ദിവസം ഞാൻ അർപ്പിക്കുകയാണ്.
ഇവിടെ പറഞ്ഞ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് അത് ആരോഗ്യ പ്രവർത്തകർക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ, അതുപോലെ ആശുപത്രിയുടെ സ്വത്ത് നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിനെതിരെയുള്ള നിയമനിർമ്മാണത്തിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ വളരെ സുശക്തമായി കൂടെ നിന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും കോൺട്രിബ്യൂഷനും അതിലുണ്ട് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ ഡോക്ടർ ബി സി റോയിയുടെ സ്മരണാർത്ഥമാണ് നമ്മൾ ഡോക്ടേഴ്സ് ദിനം ആചരിക്കുന്നത്. അതിപ്രഗത്ഭനായിട്ടുള്ള ഒരു ഭരണാധികാരി, ഹൃദയാലുവായ ഒരു ഡോക്ടർ. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും രോഗികളെ ചികിത്സിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യരംഗത്ത് ഉൾപ്പെടെയുള്ള കോൺട്രിബ്യൂഷൻ, സംഭാവനകൾ വളരെ വളരെ വലുതാണ്. ഒരാൾ രോഗാവസ്ഥയിൽ എത്തപ്പെടുമ്പോൾ, രോഗിയാകുമ്പോൾ ശാരീരിക അവസ്ഥകൾക്ക് മാത്രമല്ല, മാനസികാവസ്ഥകൾക്ക്, വൈകാരിക അവസ്ഥകൾക്ക്, സാമ്പത്തിക അവസ്ഥകൾക്ക് വലിയ മാറ്റങ്ങൾ സംഭവിക്കും. അത് ഹ്രസ്വകാലത്തേക്കാകാം, ദീർഘകാലത്തേക്കാകാം. ദീർഘകാലത്തേക്കാകുമ്പോൾ അത് കുടുംബത്തെയും അതുപോലെ സാമൂഹിക അവസ്ഥകളെയും ഒക്കെ ബാധിക്കും. തീർച്ചയായിട്ടും അങ്ങനെ ഒരു വ്യക്തി മുന്നിലെത്തപ്പെടുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും നടത്തുന്ന ആർദ്രതയോടെ കരുണയോടെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇപ്പോൾ നിങ്ങളൊക്കെ ഉൾപ്പെടെ, അല്ലെങ്കിൽ ഇന്നും നമ്മൾ പല കുഞ്ഞുങ്ങളോടും ചോദിക്കുമ്പോൾ ആരാകണം എന്ന് ചോദിച്ചാൽ എനിക്ക് ഡോക്ടറാകണം എന്ന് പറയും. സാധാരണ, അതായത് ഡോക്ടേഴ്സ് അല്ലാത്ത ഡോക്ടർ കമ്മ്യൂണിറ്റിക്ക് പുറത്തുള്ള ആളുകൾ ഡോക്ടേഴ്സിനെ നോക്കുന്നത് വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. തങ്ങളിൽ നിന്നും ഉയർന്ന് എന്ന് വെച്ചാൽ എൻ്റെ ജീവിതാവസ്ഥയും എൻ്റെ രോഗാവസ്ഥയും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഈശ്വരന് തുല്യനായിട്ടാണ് ഡോക്ടർമാരെ കാണുന്നത്. രോഗിയുടെയും ഡോക്ടറുടെയും ബന്ധം തീർച്ചയായിട്ടും പവിത്രമായിട്ടുള്ള ഒരു ബന്ധം കൂടിയാണ് എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. നമ്മുടെ ആരോഗ്യരംഗം ഒട്ടേറെ വെല്ലുവിളികളിലൂടെയാണ്. വെല്ലുവിളികൾ ഒഴിഞ്ഞ ഒരു നേരവും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ സബ്ജക്ട് കമ്മിറ്റി കഴിഞ്ഞിട്ട് ഞാനൊരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടാണ് വന്നത്. അത് അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വളരെ വളരെ അപൂർവമായിട്ടുള്ള രോഗങ്ങളിലൊന്നാണ്. പക്ഷേ നമുക്ക് ഈ സമീപകാലത്ത് ചില കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ ഒന്ന് ആഗോളതലത്തിൽ തന്നെ എൻ്റെ മുന്നിലിരിക്കുന്ന പ്രതിഭാധനരായിട്ടുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടറിയാം. ലിറ്ററേച്ചർ വളരെ കുറവായിട്ടുള്ള ഒരു രോഗമാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു ഗവേഷണങ്ങളോ ഒക്കെ വളരെ പരിമിതമായിട്ടുള്ള ഒന്നാണ്. അപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ രൂപീകരിക്കുന്നതിന് സംസ്ഥാനത്തിന് മാത്രമായി അത് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം എന്തുകൊണ്ട് എന്നുള്ള ഒരു ചോദ്യം അത് തീർച്ചയായിട്ടും ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നതാണ്. അതുകൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ശക്തമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. അത് കൂടുതൽ ശക്തമാക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് കേരളം നമ്മളൊരു ആരോഗ്യരംഗത്ത് അല്ലെങ്കിൽ ഒരു കേരള മോഡലുണ്ട്. ആ കേരള മോഡൽ ആരോഗ്യരംഗത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മോർട്ടാലിറ്റി റേറ്റ് കുറയ്ക്കുന്നതുമായി ബന്ധം, infant mortality rate, maternal mortality rate, അതോടൊപ്പം തന്നെ ലൈഫ് എക്സ്പെക്റ്റൻസി, ആയുർദൈർഘ്യം കൂട്ടുന്നതിനൊക്കെയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചിട്ടയായ പ്രവർത്തനം അതിൻ്റെ ഭാഗമായിട്ട് കാലാകാലങ്ങളായി നടന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അതിലൊക്കെ മികച്ച നിലകളിൽ എത്തുന്നതിന് നമ്മൾ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മളൊരു രണ്ടാം കേരള മാതൃകയ്ക്കുള്ള സമയം ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഒന്നാം സ്ഥാനം ജീവിതശൈലി രോഗങ്ങളിലും നമ്മൾ ഒന്നാം സ്ഥാനത്താണ് എന്നുള്ളതാണ്. ഇപ്പൊ ക്വാളിറ്റി ഓഫ് ലൈഫ്, രോഗാതുരത, സമൂഹത്തിന്റെ രോഗാതുരത കുറയ്ക്കുക എന്നുള്ളത് വളരെ പ്രധാനം. ഡോക്ടർ ഇക്ബാൽ സാർ നിരന്തരമായി സംസാരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. നമ്മുടെ കേരളത്തിന്റെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ രോഗാതുരത കുറയ്ക്കുക എന്നുള്ളതും നമ്മിൽ ഈ ഘട്ടത്തിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഒരു കർത്തവ്യമാണ്. ജീവിതശൈലി രോഗങ്ങൾ, ജീവിതശൈലി മാറിയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ജീവിതശൈലി രോഗങ്ങളുടെയും രോഗികളുടെ എണ്ണവും വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു വലിയ പോരാട്ടം ആരംഭിച്ചിട്ടുണ്ട്. ആ പോരാട്ടം എന്ന പോരാട്ടം എന്ന വാക്ക് അത് എത്ര അത് ഞാൻ ഇവിടെ ഉപയോഗിച്ചത് നമ്മൾ ആ രോഗാതുരത കുറയ്ക്കുന്നതിനും അതോടൊപ്പം ജീവിതശൈലി രോഗങ്ങൾ രോഗികളുടെ എണ്ണം കുറയ്ക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു വലിയ പരിശ്രമമാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് പോപ്പുലേഷൻ സ്ക്രീനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിൽ ദിഷണാപരമായിട്ടും അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയും നിങ്ങൾ ഓരോരുത്തരും, ഇപ്പം I M A, ഞാനിന്ന് മിനിസ്റ്റർ ഫോറസ്റ്റ് മിനിസ്റ്ററിനോട് പറഞ്ഞു, I M A ഏതാണ്ട് കുറേയേറെ ക്യാമ്പുകൾ ട്രൈബൽ മേഖലയുമായി ബന്ധപ്പെട്ട് ആയിരമോ അതിലപ്പുറമോ ഒക്കെ ക്യാമ്പുകൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ I M എക്ക് I M എയുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകർ എന്നുള്ള നിലയിലും അതിൽ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട് ഈ കാലഘട്ടത്തിൽ എന്നുള്ളതും പ്രത്യേകമായിട്ട് ഇവിടെ അക്നോളജ് ചെയ്യുന്നതിനും അതിലുള്ള സന്തോഷം അറിയിക്കുന്നതിനും അറിയും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ആരോഗ്യ രംഗം എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോഴും പറയും, ആരോഗ്യ വകുപ്പെന്ന് പറയുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സർക്കാർ മേഖലയും സ്വകാര്യ മേഖലയും ചേർന്നാണ് നമ്മുടെ ആരോഗ്യ രംഗം. അതൊരു വ്യക്തിയല്ല, നമ്മളെല്ലാവരും ഒരു ചങ്ങലയുടെ കണ്ണികൾ പോലെ പ്രവർത്തിക്കുമ്പോഴാണ് എവിടെയെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ അത് ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഓരോരുത്തരും പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായിട്ടും ഈ ഒരു രണ്ടാം കേരള മാതൃക രോഗാതുരത കുറഞ്ഞ സമൂഹം, quality of life, life expectancy നമ്മുടെ കൂടിയിട്ടുണ്ട്. പക്ഷെ ആ എത്ര കാലം ജീവിക്കുമ്പോൾ ഗുണനിലവാരമുള്ള ഒരു ജീവിതം ഉറപ്പാക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. രോഗങ്ങളില്ലാത്ത ഒരു അവസ്ഥ, അതോടൊപ്പം നമ്മുടെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചറൊക്കെ കുറയ്ക്കുന്നതൊക്കെ അതിൻ്റെ ഭാഗമായി വരുന്ന ചില കാര്യങ്ങളാണ്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഈ നവകേരള കർമ്മ പദ്ധതി ആർദ്രം മിഷനിലൂടെ, ആർദ്രം രണ്ടിലൂടെ പ്രത്യേകിച്ച് നമ്മളത് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതിലൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ പറഞ്ഞ നമ്മുടെ അതിക്രമങ്ങൾ തടയുന്നതിനായിട്ടുള്ള നിയമവുമായി ബന്ധപ്പെട്ടതിൻ്റെ ചില തുടർ പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ നടത്തുന്നുണ്ട്, കോർട്ടിൻ്റെ ഡെസിഗ്നേഷനൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് കൂടി അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. രണ്ടാമത് പൊതുജനാരോഗ്യ നിയമവുമായി ബന്ധപ്പെട്ട് അതിൽ നമ്മുടെ പല മെഡിക്കൽ ഓഫീസേഴ്സും വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു ജില്ലയിൽ അവിടെ ഒരു ഓഡിറ്റ്, നേരത്തെ നമ്മുടെ നിയമത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല, രണ്ട് നിയമങ്ങളായിരുന്നല്ലോ. കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം രണ്ട്, തിരുവിതാംകൂർ കൊച്ചി ഭാഗത്തിന് ഒരു നിയമവും മലബാർ മേഖലയ്ക്ക് മറ്റൊരു നിയമവും. അപ്പോൾ ഒരു ഒരു ഏകീകൃത നിയമം സംസ്ഥാനത്തിന് പൊതുവിൽ, അതുപോലെ വർത്തമാന കാലഘട്ടത്തിന്റെ ആവശ്യങ്ങളെ മുൻനിർത്തി അങ്ങനെയാണ് നമ്മൾ പൊതുജനാരോഗ്യ നിയമം നിയമസഭ പാസ്സാക്കിയത്. കഴിഞ്ഞ നവംബറിലാണ്. അതിന് മുൻ മാസങ്ങൾക്ക് മുമ്പ് നിയമസഭ പാസ്സാക്കിയെങ്കിലും അംഗീകരിക്കപ്പെട്ടത് നവംബറിലാണ്. അതിന്റെ ചട്ടങ്ങൾ കൂടി നമ്മൾ രൂപീകരിക്കുകയാണ്. അപ്പൊ അതിൽ പക്ഷേ വളരെ ഇന്റലിജന്റായി നമ്മുടെ മെഡിക്കൽ ഓഫീസേഴ്സ് ഇടപെട്ടു. ഇപ്പോൾ ഒരു ഒരു സ്ഥലത്ത് ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ടായപ്പോൾ പരിശോധിച്ചപ്പോൾ ഒരു ഓഡിറ്റോറിയത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ പങ്കെടുത്ത വിവാഹം നടന്നു. ആ വിവാഹത്തിൽ തിളപ്പിച്ച വെള്ളത്തിനൊപ്പം അവിടെയുള്ള കിണറ്റിലെ വെള്ളം കൂടി ഒഴിച്ചു. അപ്പോൾ സ്വാഭാവിക അതിൽ അതിൽ നിന്ന് ഏതാണ്ട് ഒരു നാനൂറ്റി അൻപതോളം ആളുകൾക്ക് രോഗം പടർന്നു, ഒരു ഡെത്ത് ഉണ്ടായി. പക്ഷേ അവിടെ മെഡിക്കൽ ഓഫീസർ, പ്രാദേശിക പൊതുജന അധികാരി, പബ്ലിക് ഹെൽത്ത് ഓഫീസർ, അവിടുത്തെ പഞ്ചായത്തിലെ medical officer, medical officer notice കൊടുത്തു. As per act, provision of the act, ആ ക്ലോസ് വെച്ചിട്ട് അവിടെ നോട്ടീസ് കൊടുത്ത നടപടികൾ. അപ്പം പ്രാദേശികമായി വലിയ ചലനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഒരു ഫ്ലാറ്റിൽ പ്രശ്നങ്ങളുണ്ടായി, ജലജന്യ രോഗങ്ങൾ, അവിടെ ഇടപെട്ടു. അങ്ങനെ ഒട്ടേറെ തലങ്ങളിൽ, ഹോസ്റ്റലുകളിൽ അപ്പോൾ കൃത്യമായി പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളെ ശാക്തീകരിക്കുന്ന നിലയിൽ നിയമത്തിന്റെ എല്ലാവിധമായ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനവും അതല്ലാതെയുള്ള ജന്തുജന്യ രോഗങ്ങൾ, ഇപ്പോൾ എച്ച് ഫൈവ് എൻ വൺ മയിൽ ചത്തു, കാക്ക ചത്തു, പരിശോധിച്ചപ്പോൾ പോസിറ്റീവാണ്. അപ്പോൾ നമ്മൾ അവയർനെസ്, ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനം നടത്തുന്നുണ്ട്. ചത്ത മൃഗങ്ങളെ, പക്ഷികളെ കൈകൊണ്ട് തൊടാൻ പാടില്ല എന്നുള്ളതൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞത് ഫീൽഡ് തലത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും നേതൃത്വത്തിലാണ്. ഒരിക്കൽ കൂടി എല്ലാ എല്ലാ പ്രവർത്തനങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവിധമായിട്ടുള്ള സ്നേഹാഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ഡോക്ടേഴ്സ് ഡേയുടെ I M A തിരുവനന്തപുരത്തിൻ്റെ doctors day celebration ഏറ്റവും സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു. നന്ദി, നമസ്കാരം. Sorry, I, I uh, didn't acknowledge your presence, uh, Doctor Ganesh. Thank you very much for being with us this evening. This is really, it's a privilege for all of us, and uh, thank you, Doctor Vijay Krishnan, to this evening, and thank you very much.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ Doctor E S Vijayakrishnan, President I M A Trivandrum branch, യിലെ സദസ്സിലുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദ്യമായി തന്നെ അതിന്റെ ഭാഗമായിട്ട് ബെസ്റ്റ് ഡോക്ടർ അവാർഡ് നേടിയ ഒരു വ്യക്തി കൂടെയാണ്. പക്ഷെ പല കാരണങ്ങളുകൊണ്ട് ഈയിടയ്ക്ക് അത് നടക്കുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രിയോടുകൂടി എനിക്ക് പറയാനുള്ളത്, അത് വേണ്ട രീതിയിൽ അതിന് പബ്ലിസിറ്റിയോടുകൂടി I M എയിൽ തന്നെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചുള്ള ഒരു ഡോക്ടേഴ്സ് അവാർഡ് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളട്ടെ. പിന്നെ ഹോസ്പിറ്റൽ പ്രൊട്ടക്ഷൻ ആക്ട് വന്നതിന്
And past State President K G M O A.
Next we have Doctor John Panicker sir, senior E N T head and neck consultant and cochlear implant surgeon, now working at Good Health E N T Center, Trivandrum. Sir was the past president of uh, State E N T Association.